പാരീസിൽ നിന്ന് തിരികെ എത്തിയ പി ആർ ശ്രീജേഷിനും സംഘത്തിനുമുള്ള സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വി ഐ പി ഗേറ്റിന് മുന്നിൽ നേരത്തെ തന്നെ ആരാധകരുടെ വലിയ കൂട്ടമുണ്ടായിരുന്നു. മധുരവും മാലകളും ആർപ്പുവിളികളും ഒക്കെയായി അവർ പ്രിയപ്പെട്ട താരങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ നേട്ടത്തിന് ശേഷം ഹോക്കി ടീം ഇന്ത്യയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇന്ത്യൻ ഹോക്കിയുടെ വൻമതിൽ, ഇന്ത്യയുടെ ഗോൾ വല ഇത്രമേൽ സുരക്ഷിതമായി മറ്റൊരു കൈകളിലുമില്ല എന്ന് പ്രഖ്യാപിച്ച പത്ത് വർഷത്തോളമായി ഇന്ത്യയുടെ ഗോൾ വല കാക്കുന്ന P R Sreejesh ഇതാ പ്രൗഢ ഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി ഇന്ത്യയിലേക്ക് എത്തുകയാണ്. വലിയ ആരാധക വൃന്ദം അദ്ദേഹത്തിന്റെ വരവ് കാത്ത് അവിടെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. വലിയ സന്തോഷത്തോടെയാണ് അദ്ദേഹം ആ ഈഫൽ ടവറിന് മുന്നിൽ മുണ്ടുമടക്കി കുത്തി മെഡലുമായി നിൽക്കുന്ന ഒരൊറ്റ ദൃശ്യം കേരളമാകെ തരംഗമാവുകയായിരുന്നു. നമുക്കറിയാം, വലിയ വിഷമതകളിൽ കൂടി കടന്നു പോകുന്ന കേരളത്തിന്റെ സാഹചര്യത്തിൽ പോലും ശ്രീജേഷിന് വേണ്ടിയുള്ള സന്തോഷം നമ്മുടെ ഹൃദയം ഏറ്റുവാങ്ങിയിരുന്നു. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോഴും അത്രത്തോളം അഭിമാനാർഹമായ ഒരു കരിയർ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ആ പ്രഖ്യാപനം ഉണ്ടാകുന്നത് എന്നതൊരു വലിയ സന്തോഷമായിരുന്നു. രണ്ട് ഒളിമ്പിക് മെഡലുകൾ സ്വന്തമാക്കിയതിനു ശേഷമാണ് അദ്ദേഹം, തുടർച്ചയായ രണ്ട് ഒളിമ്പിക് മെഡലുകൾ സ്വന്തമാക്കിയതിനു ശേഷമാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യൻ കായിക ചരിത്രത്തിൽ കേരളത്തിനെ എടുത്തു പറയാൻ കഴിയുന്ന പേരായി P R Sreejesh എക്കാലവും ഓർമ്മിക്കപ്പെടും എന്നുള്ളത് പ്രധാനമാണ്. വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷവും അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, തന്റെ ജീവിതത്തിൽ ഹോക്കിയല്ലാതെ മറ്റൊന്നുമില്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നടക്കമുള്ള ഒരു ചോദ്യം അഭിമുഖീകരിക്കുമെന്നത് ഉറപ്പാണ്. ഹോക്കിയെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെ പറ്റിയും ചിന്തിച്ചിട്ടില്ല എന്നത്. വിരമിക്കൽ പ്രഖ്യാപനത്തിന് ശേഷം ജൂനിയർ ടീമിന്റെ പരിശീലക സ്ഥാനമടക്കം അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാം കുടുംബത്തിനോട് സംസാരിച്ചതിന് ശേഷം വിശദമായി ചിന്തിച്ചതിന് ശേഷം എടുക്കുന്ന തീരുമാനങ്ങളാണ് എന്നതടക്കം അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മെഡൽ നേട്ടം, വിരമിക്കൽ പ്രഖ്യാപനം ഒക്കെ വരുമ്പോഴെല്ലാം ആരാധകരുടെ വലിയ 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 തോതിലുള്ള അനുമോദനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുന്നുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ആകെ തരംഗമാകുന്നുണ്ടായിരുന്നു. വലിയ സന്നാഹത്തോടെയാണ് ആരാധകർ വി ഐ പി ഗേറ്റിന് മുന്നിൽ തമ്പടിച്ചിരുന്നത്. ആർപ്പുവിളികളോടെ, ആരവത്തോടെ, വാദ്യഘോഷങ്ങളോടെ, പൂമാലകളൊക്കെ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറാക്കി തയ്യാറായി നിൽക്കുകയാണ് അവരുടെ സംഘം. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. അർജുൻ, എത്രത്തോളം വലിയ സ്വീകരണമാണ് പാരീസിന് മണ്ണിൽ നിന്ന് തിരികെ വരുന്ന ഇന്ത്യൻ സംഘത്തിന് ഒരുക്കിയിരിക്കുന്നത്?
താരങ്ങൾക്കൊരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ വലിയ സ്വീകരണം തന്നെയാണ് ഇവിടെ. എന്തായാലും ഡൽഹി വിമാനത്താവളത്തിന് വിമാനത്താവളത്തിന്റെ വി ഐ പി ഗേറ്റിന് പുറത്ത് ആരാധകരും അതുപോലെ തന്നെ ഒളിമ്പിക് അസോസിയേഷനും ഹോക്കി ഇന്ത്യ അസോസിയേഷനും ഉൾപ്പെടെ ഒരുക്കിയിരിക്കുന്നത്. താരങ്ങൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ വലിയ രീതിയിൽ മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ ഈ ആരാധകരും അദ്ദേഹത്തെ ഈ താരങ്ങളെ വളഞ്ഞതുകൊണ്ട് സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി താരങ്ങളെ അകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വീണ്ടും പുറത്തേക്ക് വരും. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള രണ്ടാമത്തെ വെങ്കല മെഡൽ നേട്ടം, അങ്ങനെ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറത്തേക്ക് ഏറ്റവും മികച്ച രീതിയിലൊരു മത്സരം അല്ലെങ്കിൽ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് നിലവിൽ എന്തായാലും ഇന്ത്യൻ ഹോക്കി ടീം പാരീസിൽ നിന്ന് തിരിച്ചു വരുന്നത്. നേരത്തെ ക്യാപ്റ്റൻ അടക്കമുള്ള താരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. ശ്രീജേഷ് ഉൾപ്പെടെ അഞ്ച് താരങ്ങളാണ് ഇന്ന് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്നത്. പ്രധാനമായിട്ടും പാരീസ് ഒളിമ്പിക്സിന്റെ സമാപന ചടങ്ങിൽ പതാക ഏന്തിയുള്ള താരങ്ങളിൽ ഒന്ന് പുരുഷ താരം അത് ശ്രീജേഷ് ആയിരുന്നു, നമ്മുടെ ഇന്ത്യൻ പതാക. അതിനുശേഷം ആ ചടങ്ങിന് ശേഷമാണ് അവിടെ അവശേഷിച്ച ഹോക്കി താരങ്ങളിൽ മറ്റഞ്ചു പേർ ഇപ്പോൾ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. വിമാനം ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് ലാൻഡായിരുന്നു. അതിനുശേഷം ഇമിഗ്രേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് താരങ്ങൾ എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയ താരങ്ങളെ നേരത്തെ ഈ ആരാധകർ വളഞ്ഞു. അതിനു പിന്നാലെ സുരക്ഷാ ജീവനക്കാരും പോലീസും ചേർന്ന് ഇവരെ സുരക്ഷിതമായി തന്നെ ടെർമിനലിനകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പ്രധാനമായിട്ടും സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തായാലും അല്പസമയത്തിനകം ഈ താരങ്ങൾ വീണ്ടും പുറത്തേക്ക് വരും, അവരെ സുരക്ഷിതമായി തന്നെ പുറത്തേക്ക് കൊണ്ടുവരും. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാം, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് എത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ എന്തായാലും താരങ്ങൾ അതുപോലെ തന്നെ ഹോക്കി ഇന്ത്യ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ സ്വീകരണം ആരാധകരും അതുപോലെ തന്നെ താരങ്ങളുടെ കുടുംബാംഗങ്ങളും ഈ വി ഐ പി ഗേറ്റിന് മുന്നിൽ ഒരുക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ബാൻഡ് സംഘവും അതുപോലെ തന്നെ മധുരവും പൂക്കൾ ഉൾപ്പെടെയുള്ള മാലയും എല്ലാം തന്നെ കൊണ്ടുവന്ന ഒരു വലിയ സ്വീകരണം സ്വപ്നം കാണാൻ സാധിക്കുന്നതിൽ അപ്പുറത്തേക്ക് വൻ വരവേൽപ്പോട് കൂടി തന്നെയാണ് രണ്ടാമത്തെ വെങ്കല നേട്ടവുമായി എത്തുന്ന ഹോക്കി ടീമിനെ ഇവിടെ സ്വീകരിക്കാൻ വേണ്ടി എന്തായാലും ഇപ്പോൾ ആരാധകരെത്തിയിരിക്കുന്നത്. നാളെ അവർക്ക് ഒളിമ്പിക് അസോസിയേഷൻ നൽകുന്ന സ്വീകരണമുണ്ട്. അതിനുശേഷം പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് നൽകുന്ന സ്വീകരണമുണ്ട്. ആ ചടങ്ങിലും കൂടെ പങ്കെടുക്കണം. അതിനുശേഷം മാത്രം പതിനാറാം തീയതിയായിരിക്കും ഈ താരങ്ങളെല്ലാവരും വീടുകളിലേക്ക് മടങ്ങുക എന്നുള്ളൊരു വിശദീകരണമാണ് നിലവിൽ ഒളിമ്പിക് അസോസിയേഷന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി നമുക്ക് ലഭിക്കുന്നത്. രണ്ട് ദിവസങ്ങളിൽ വിവിധ ഈ അസോസിയേഷനുകൾ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയും ഒളിമ്പിക് അസോസിയേഷനും നൽകുന്ന സ്വീകരണത്തിൽ എന്തായാലും ഈ താരങ്ങൾ പങ്കെടുക്കും. എല്ലാ താരങ്ങളും, ഒളിമ്പിക്സിൽ പങ്കെടുത്തെത്തുന്ന എല്ലാ താരങ്ങളും, പ്രത്യേകിച്ചും മെഡൽ നേട്ടവുമായി എത്തുന്ന താരങ്ങളെല്ലാവരും പങ്കെടുക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ശ്രീജേഷ് ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഇപ്പോൾ വലിയ സ്വീകരണം ഡൽഹി വിമാനത്താവളത്തിന്റെ വി ഐ പി ഗേറ്റിന് മുന്നിൽ ഒരുക്കിയിരിക്കുന്നു.
ശരി, അല്പസമയത്തിനകം തന്നെ നടത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ത്യൻ ഹോക്കിയുടെ അഭിമാന നക്ഷത്രമായ മലയാളിയുടെ ശ്രീ ഒളിമ്പിക് വേദിയിൽ മിന്നിത്തിളങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ നിന്നാണ് ജനിച്ച നാട്ടിലേക്ക് തിരികെ എത്തുന്നത്, വലിയ സ്വീകരണങ്ങളുടെ നടുവിലേക്ക്.